തദ്ദേശ വാർഡ് പുനർവിഭജനം സംബന്ധിച്ച ഓർഡിനൻസ് ഗവർണർ മടക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നുവെന്നാണ് rajbhavan ന്റെ വിശദീകരണം. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച് അനുമതി തേടാൻ സർക്കാർ നീക്കം ആരംഭിച്ചു.
വാർഡ് വിഭജനം പൂർത്തിയാക്കി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കാം എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ കണക്കുകൂട്ടൽ. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം വാർഡുകളുടെ വിഭജനം സംബന്ധിച്ച ഓർഡിനൻസിന് അംഗീകാരം നൽകി. ഈ ഓർഡിനൻസാണ് ഇപ്പോൾ ഗവർണർ മടക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ ഓർഡിനൻസിൽ ഒപ്പിടാനാകില്ലെന്നാണ് rajbhavan ന്റെ വിശദീകരണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അനുമതി വേണമെന്നും ഗവർണർ നിലപാടെടുത്തു. ഇതോടെ സർക്കാർ വെട്ടിലായിട്ടുണ്ട്. ഓർഡിനൻസ് ഒപ്പിടാതെ നിയമസഭാ സമ്മേളനം വിളിക്കാനാകില്ല എന്ന അവസ്ഥയിലാണ് സർക്കാർ ഇപ്പോൾ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ച അനുമതി നേടാനാണ് സർക്കാർ നീക്കം തുടങ്ങിയിരിക്കുന്നത്. പുനർനിർണയം അനുസരിച്ച് സംസ്ഥാനത്ത് ആകെ 1200 വാർഡുകളാണ് വർദ്ധിക്കുക. സംസ്ഥാനത്തെ 941 ഗ്രാമപഞ്ചായത്തുകളിൽ നിലവിൽ 15,962 വാർഡുകളുണ്ട്. പുനർവിഭജനത്തിലൂടെ 941 വാർഡുകൾ അധികമായി വരും. ജനസംഖ്യ ആനുപാതികമായാണ് വാർഡ് വിഭജനം സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വാർഡ് വിഭജനം ശരിയായ രീതിയിലല്ലെങ്കിൽ നിലപാട് കടുപ്പിക്കുമെന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രീയ ഇടപെടലുണ്ടായാൽ നിയമ നടപടിയടക്കം പ്രതിപക്ഷം ആലോചിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് ഇക്കാര്യം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിലവിൽ ഔദ്യോഗികമായി ഇത്തരം പരാതികളൊന്നും പ്രതിപക്ഷം rajbhavan ന് മുന്നിൽ ഉന്നയിച്ചിട്ടില്ല. Amrita News, തിരുവനന്തപുരം.